പുഷ്പൻ എന്ന പേര് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒരിക്കലും മറക്കാനാകാത്തതാണ്. കൂത്തുപറമ്പ് വെടിവയ്പ്പിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായി 3 പതിറ്റാണ്ടുകാലം തള്ളി നീക്കിയപ്പോഴും പുഷ്പന് പാർട്ടി ആവേശമായിരുന്നു. പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങളും പാർട്ടിയുടെ സഖ്യവും ഒരിക്കലും പിഴക്കില്ലെന്ന ആത്മവിശ്വാസമുണ്ടായിരുന്നു പുഷ്പന്.
കൂത്തുപറമ്പ് സ്റ്റേഷനിലെ ക്രൈം നമ്പർ 353 കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളുടെ സമരപ്പട്ടികയിൽ നിന്നും ഒന്നാം നിരയിലുണ്ടാവുന്ന കേസ്. സഹകരണ മന്ത്രിയായിരുന്ന MV രാഘവനെ കൊല്ലാൻ ശ്രമിച്ച കേസ്. ഈ കേസിൽ 3000-ത്തോളം പേർ പ്രതികളാണ്. ക്രൈം നമ്പർ 354 സംഘടിതമായി പോലീസ് സ്റ്റേഷൻ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന കേസ്. ഇതിൽ പ്രതിപ്പട്ടികയിലുള്ളത് 1000-ത്തോളം പേർ. പരിയാരത്ത് മെഡിക്കൽ കോളേജ് വരാനിരിക്കെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് സർക്കാർ ഭൂമിയും കെട്ടിടവും സ്വകാര്യവൽക്കരിക്കാൻ നീക്കം നടത്തിയെന്നതായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. 5 പാർട്ടി പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമാവുകയും പുഷ്പൻ ശയ്യാവലംബനാവുകയും ചെയ്ത കേസിൽ പക്ഷേ ഇടതുപക്ഷ സർക്കാർ ഇടപെടൽ നടത്തിയില്ല എന്ന ആക്ഷേപം ശക്തമാണ്. കാലങ്ങളോളം നീണ്ട വ്യവഹാരത്തിൽ കാര്യമായ നടപടികളും ഉണ്ടായില്ല. നയനാർ മന്ത്രിസഭാകാലത്തെ അലംഭാവം അന്ന് വലിയ ചർച്ചയായിരുന്നു. കണ്ണൂർ DYSP ആയിരുന്ന സക്കറിയയുടെ നേതൃത്വത്തിൽ പുനരന്വേഷണം നടക്കുകയും 88 പേരെ ഉൾപ്പെടുത്തി കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പക്ഷേ കേസ് എവിടെയും എത്തിയില്ല. പിന്നീട് പത്മനാഭൻ കമ്മീഷൻ വന്നു, പുതിയ കേസും ഫയൽ ചെയ്തു. ഇതിൽ MV രാഘവനും അന്നത്തെ DYSP ആയിരുന്ന ഹക്കീം ബത്തേരിയും ഉൾപ്പെടെയുള്ളവർ പ്രതികളായി. ഇതിനെതിരെ MV രാഘവനും മറ്റു പ്രതികളും സുപ്രീം കോടതിയെ സമീപിച്ചു. കോടതി ഇടപെടലിനെ തുടർന്ന് എല്ലാ നടപടികളും നിർത്തിവെച്ചു. Research desk, reporter.